ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് മുന്തിയ ജാതിക്കാരെന്ന് മേനി നടിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഏറെയുണ്ടായിരുന്ന ഒരു ഗ്രാമത്തിൽ ആരെയും കൂസാത്ത ഒരു ബാലനുണ്ടായിരുന്നു. ആ ബാലൻ്റെ വിദ്യാലയത്തിലേക്ക് നടന്നു വേണം പോകാൻ. ഒരിക്കൽ ആ ബാലൻ അവൻ്റെ വിദ്യാലയത്തിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ സമപ്രായക്കാരായിരിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവനെ ജാതിപ്പേര് വിളിച്ചു കളിയാക്കി. അവരുടെ പരിഹാസം ആ ബാലൻ്റെ മനസ്സിനെ ഒത്തിരി വേദനിപ്പിച്ചു. തന്നെ പരിഹസിച്ചവരുടെ എണ്ണം കൂടുതലാണെങ്കിലും ആ കൊച്ചു ബാലൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന പോരാളി സടകുടഞ്ഞ് എഴുന്നേറ്റു. അതൊരു കയ്യാങ്കളിയിലാണ് അവസാനിച്ചത്. ഒടുവിൽ ആ ബാലൻ വിദ്യാലയം വിട്ട് തൻ്റെ വീട്ടിലെത്തിച്ചേർന്നപ്പോൾ തൻ്റെ അച്ഛനോട് തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് വിശദീകരിച്ചു. ഇതെല്ലാം കേട്ടുനിന്ന അച്ഛൻ മറുപടി ഒന്നും പറയാതെ നടന്നു നീങ്ങിയപ്പോൾ ആ ബാലൻ്റെ മനസ്സ് വീണ്ടും വേദനിച്ചു. പിറ്റേ ദിവസം വിദ്യാലയത്തിലേക്ക് പുറപ്പെടും മുമ്പേ ആ ബാലനെ അവൻ്റെ അച്ഛൻ അടുത്തേക്ക് വിളിച്ചു. അത്യാവശ്യം വീതിയും നീളമുള്ള ഒരു അരഞ്ഞാണം അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊണ്ട് പറഞ്ഞു, ഇനി മുതൽ മോനെ ആരെങ്കിലും വഴി തടഞ്ഞാലോ കളിയാക്കിയാലോ ഇത് ഊരിക്കൊണ്ട് പെരുമാറണം എന്ന ഒരു നിർദ്ദേശം കൂടി ആ ബാലന് മുമ്പിൽ അവൻ്റെ അച്ഛൻ നൽകുകയാണ്. തലേന്നുണ്ടായ സങ്കടങ്ങളോട് അതോടെ അവൻ വിട പറഞ്ഞു. അടിച്ചമർത്തലുകളിലും പരിഹാസങ്ങളിലും അടിപതറാത്ത പോരാളിയായി അവൻ്റെ വിദ്യാലയവും ലക്ഷ്യം വെച്ച് ഇടറാത്ത കാലടികളും പതറാത്ത മനസ്സുമായി നടന്നു നീങ്ങി. ആ യാത്രയിലും അവനെ തേടി അവർ കാത്തിരിക്കുകയായിരുന്നു. അവർ കൂട്ടം ചേർന്നുകൊണ്ട് വീണ്ടും അവനെ വഴിതടയാനും പരിഹസിക്കാനും തയ്യാറായി. തൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേറ്റ ആ ബാലൻ തൻ്റെ അച്ഛൻ ഏൽപ്പിച്ച അരഞ്ഞാണമൂരി അവരെ നന്നായിട്ട് കൈകാര്യം ചെയ്തു. ആ ബാലന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ അവന് മുമ്പിൽ പരാജയം സമ്മതിച്ച് ജീവനും കൊണ്ടോടി. പിന്നീടൊരിക്കലും ആ ബാലനെ തടയാൻ അവരാരും തന്നെ മുതിർന്നിട്ടില്ല. ആ ഒരു സംഭവത്തിന് ശേഷം അടിച്ചമർത്തപ്പെടുന്നവർക്കും നീതി നിഷേധിക്കപ്പെടുന്നവർക്കുമായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്ത പോരാട്ട വീര്യവുമായി അജയ്യനായി വളർന്നു. അതെ, സഖാവ് വിഎസ് അച്യുതാനന്ദൻ എന്ന ചുവന്ന സൂര്യൻ്റെ ഉദയം അവിടെ തുടങ്ങുകയായി. പിന്നീട് അങ്ങോട്ടുള്ള യാത്ര സംഭവബഹുലമായിരുന്നു. ഒരു നൂറ്റാണ്ടിൻ്റെ ഇതിഹാസ പുരുഷൻ്റെ ചരിത്രം ഒരു കൊച്ചു വീഡിയോയിൽ ഒതുക്കാൻ സാധിക്കില്ല എന്നുള്ളതും വിശദീകരണത്തിനുള്ള യോഗ്യത ഇല്ല എന്ന തിരിച്ചറിവിലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ Kalpakanchery C P I M local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുങ്ങാത്തുകുണ്ട് ടൗണിൽ വെച്ച് സഖാവ് വിഎസ് അച്യുതാനന്ദൻ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ സയ്യിദ് ടി കടുങ്ങാത്തുകുണ്ട് ലോക്കൽ സെക്രട്ടറി സ്വാഗതം പറഞ്ഞപ്പോൾ അധ്യക്ഷത വഹിച്ചത് കോട്ടയിൽ ഷാജി, തിരൂർ ഏരിയ കമ്മിറ്റി അംഗം. കൂടാതെ അനുശോചന പ്രഭാഷണവുമായി വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കൾ പങ്കെടുത്തു. അവരിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കെ രായിൻ, മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സലാം ഭരണിക്കൽ, പി ഡി പിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സക്കീർ എ പി, I N എല്ലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഫൈസൽ എ വി, വ്യാപാരി വ്യവസായി പ്രതിനിധി പി കെ അഷറഫ്, പ്രസ് ഫോറത്തിന് വേണ്ടി സി പി രാധാകൃഷ്ണൻ, മുഖ്യ പ്രഭാഷണം advocate Hamsakutty, C P I M ജില്ലാ കമ്മിറ്റി അംഗം, ഡിവൈഎഫ്ഐയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സുബിൽ, എസ് എഫ് ഐയെ പ്രതിനിധീകരിച്ചുകൊണ്ട് Askar, C I T U നേതാവ് സുരേഷ്, പി കെ എസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീനിവാസൻ, സി പി ഐ പ്രതിനിധി ഷെരീഫ് കള്ളിയത്ത്, കർഷക സംഘത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സൈതാലിക്കുട്ടി. ചടങ്ങിൻ്റെ പര്യവസാനം കുറിച്ചുകൊണ്ട് അനിൽ നന്ദി അറിയിച്ചു. പ്രിയമുള്ളവരെ, ഈ വീഡിയോയുടെ അവസാന ഭാഗമായി അനുശോചന പ്രമേയം അവതരിപ്പിക്കുന്നത് ഭുവനേശ്വരൻ. ലൈവ് കാഴ്ചകളിലേക്ക് സ്വാഗതം.
അനുശോചന സന്ദേശം. സി പി എമ്മിൻ്റെ സ്ഥാപക നേതാവും നാടിനെ സംരക്ഷിക്കാനുള്ള നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റുമായിരുന്നു സഖാവ് വിഎസ് അച്യുതാനന്ദൻ. അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വരികയും അവരുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്ത വി എസ് അച്യുതാനന്ദന്റെ നിര്യാണം പാർട്ടിക്ക് നികത്താനാകാത്ത നഷ്ടമാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച സാമൂഹ്യ നീതിയുടെ കാഴ്ചപ്പാടുകൾക്കൊപ്പം നിലയുറപ്പിക്കുകയും അവയെ വർഗസമര കാഴ്ചപ്പാടുകളുമായി കണ്ണിചേർക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റായിരുന്നു വി എസ്. കേരളത്തിന്റെ സാമൂഹിക വികസനങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും ചെയ്ത ക്രാന്തദർശി കൂടിയായിരുന്നു വി എസ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വർഗസമരത്തിന്റെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം ഇടപെട്ടു. സ്ത്രീ സമത്വത്തിന്റെ ആശയങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുകയും അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിലകൊള്ളുകയും ചെയ്തു. മനുഷ്യാവകാശങ്ങളുടെ പക്ഷത്ത് നിലയുറപ്പിച്ച് ഭരണകൂടത്തിന്റെ മർദ്ദന സംവിധാനങ്ങൾക്കെതിരെ നിരന്തരം പൊരുതി. രാഷ്ട്രീയ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ അസാധാരണമായ പാടവം വി എസ് കാണിച്ചിരുന്നു. എതിരാളികളുടെ വാദമുഖങ്ങളെ തുറന്നു കാട്ടാനും രൂക്ഷമായ ഭാഷയിൽ തെറ്റായ നയങ്ങളെ വിമർശിക്കുകയെന്നതും വി എസിന്റെ ശൈലിയായിരുന്നു. ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്റർ എന്ന നിലയിൽ ആശയ പ്രചരണ രംഗത്തും വി എസിന്റെ കയ്യൊപ്പ് പതിഞ്ഞിരുന്നു. ദുരിതങ്ങളുടെ ആഴക്കടലിൽ നിന്ന് പൊരുതി മുന്നേറി സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായും സംസ്ഥാന മുഖ്യമന്ത്രിയായും വി എസ് ഉയർന്നു വന്നു. കേരളീയ സമൂഹത്തിനും വിപ്ലവ പ്രസ്ഥാനത്തിനും അദ്ദേഹം നൽകിയ കരുത്തുറ്റ സംഭാവനകൾ കേരളം നിലനിൽക്കുന്നിടത്തോളം സ്മരിക്കപ്പെടും. കേരളത്തിന്റെ സാമൂഹിക വികാസത്തിനൊപ്പം മുന്നേറി ആധുനിക കേരളം രൂപപ്പെടുത്തുന്നതിൽ ജീവിതം സമർപ്പിച്ച വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. ജീവിതം പ്രയാസങ്ങളിൽ ഉലയുമ്പോഴും പതറാതെ നെഞ്ചൂക്കോടെ ജന്മിത്തത്തെ മുഖാമുഖം നേരിട്ട നേതാവായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ എന്ന ആദ്യകാല കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് വി എസ് നേതൃത്വപരമായ പങ്കുവഹിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായ കേരള സംസ്ഥാന കർഷക തൊഴിലാളി യൂണിയനായി അതിനെ വളർത്തിയെടുക്കുന്നതിനും വി എസിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതാം തീയതിയായിരുന്നു വി എസിന്റെ ജനനം. കയർ ഫാക്ടറി തൊഴിലാളിയായി വി എസിലെ നേതാവിനെ കണ്ടെത്തുന്നത് പി കൃഷ്ണപിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴാമത്തെ വയസ്സിൽ അദ്ദേഹം പാർട്ടി അംഗമായി.
സ്വാതന്ത്ര്യ തിരുവിതാംകൂറിനെ നടന്ന പുന്നപ്ര വയലാർ പ്രക്ഷോഭത്തിലും ഭാഗവാക്കായി. അതിന്റെ ഫലമായി പോലീസിന്റെ കൊടിയ പീഡനത്തിന് വി എസ് വിധേയമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ജയിലിലായിരുന്നു വി എസ്. അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റിലാവുകയും പോലീസിന്റെ ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങേണ്ടിയും വന്നു വി എസിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ജില്ലാ സെക്രട്ടറിയുമായി, അൻപത്തിയേഴിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായും അൻപത്തി ഒമ്പതിൽ ദേശീയ കൗൺസിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ നാഷണൽ കൗൺസിലിൽ നിന്നിറങ്ങി വന്ന് റിവിഷനിസത്തിനെതിരെ പോരാട്ടത്തിൽ സജീവ പങ്കാളിയായി. സി പി എം രൂപീകരണത്തിൽ ജീവിച്ചിരിക്കുന്ന അവസാനത്തെ കണ്ണിയായി വി എസിന്റെ മരണത്തോടെ കണ്ണിയാണ് വി എസിന്റെ മരണത്തോടെ ഇല്ലാതാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വർഷങ്ങളിൽ അമ്പലപ്പുഴയിൽ നിന്ന് നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മാരാരിക്കുളത്ത് നിന്ന് നാല് തവണ മഴമ്പുല്ലിൽ നിന്നും വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സംസ്ഥാന സെക്രട്ടറിയായി മൂന്ന് തവണ സംസ്ഥാന ആസ്ഥാനത്ത് തുടരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പോളിറ്റ് ബ്യൂറോ അംഗമാവുകയും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു അംഗമായും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ നിന്നും വിടവാങ്ങുകയും ചെയ്തു. ജനകീയ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനും മാതൃകാപരമായി തന്നെ വി എസ് ഇടപെട്ടു. സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ തുറന്നു കാട്ടുന്നതിനായി ഏതറ്റം വരെയും പ്രായത്തെ അവഗണിച്ച് സഞ്ചരിച്ച് ജനങ്ങൾക്കൊപ്പം നിലയുറപ്പിച്ച നേതാവ് കൂടിയായിരുന്നു വി എസ്. കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ വി എസിനോളം ഉയർന്നു വന്ന പ്രതിപക്ഷ നേതാവ് നേതാക്കൾ കുറവാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായും വി എസ് പ്രവർത്തിച്ചു. രണ്ടായിരത്തി ആറ് മെയ് മാസത്തിൽ കേരള മുഖ്യമന്ത്രിയായി അദ്ദേഹം സ്ഥാനമേറ്റു. ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദലുയർത്തുകയെന്ന പാർട്ടി കാഴ്ചപ്പാട് നടപ്പിലാക്കുവാൻ വി എസ് നേതൃത്വപരമായ പങ്കുവഹിച്ചു. പൊതുമേഖലാ സംരക്ഷണവും സാമൂഹ്യ സുരക്ഷാ മേഖലകളിൽ കൂടുതൽ ശക്തമായി ഇടപെട്ടുകൊണ്ടും ആ സർക്കാർ മുന്നോട്ട് പോയി. മതനിരപേക്ഷ സംരക്ഷിക്കാൻ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇക്കാലത്ത് കൊണ്ടുവന്ന നെൽവയൽ സംരക്ഷണ നിയമം കേരളത്തിന്റെ പാരിസ്ഥിതിക സംരക്ഷണത്തിലെ സുപ്രധാനമായ ഇടപെടലായിരുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സജീവമായി സർക്കാർ ഇടപെടലിന് വിധേയമായ കാലം കൂടിയായിരുന്നു അത്. രണ്ടായിരത്തി പതിനാറിൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായും വി എസ് പ്രവർത്തിച്ചു. ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദൽ നയങ്ങൾ മുന്നോട്ട് വയ്ക്കുകയെന്ന പാർട്ടിയുടെ നയം ഭരണാധികാരിക്കുമ്പോൾ അക്ഷരം പ്രതി നടപ്പിലാക്കുന്നതിനും വി എസിന് സാധിച്ചു. പാർട്ടിക്കകത്ത് രൂപപ്പെട്ട ഇടതു വലത് വ്യതിയാനത്തിനെതിരെ അദ്ദേഹം ശക്തമായി പൊരുതി. ജാതിവാദികളിൽ നിന്നും വർഗീയവാദികളിൽ നിന്നും കേരളീയ സമൂഹത്തിന്റെ മതനിരപേക്ഷ സംസ്കാരത്തിന് സംസ്കാരത്തിനെതിരെ അക്രമങ്ങൾ ഉയർന്നപ്പോൾ ശക്തമായി പ്രതിരോധിക്കാനും വി എസ് ശ്രദ്ധിച്ചു. മതരാഷ്ട്രവാദികളുടെ രാഷ്ട്രീയ അജണ്ടകളെ തുറന്നു കാട്ടാനും ഇടപെട്ടു. സമരഭൂമികയിലെ അജണ്ടകളെ തുറന്നു കാട്ടാനും ഇടപെട്ടു. സമരഭൂമികയിലെ സൂര്യ ജ്വലനമായി നിന്ന വി എസ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം വി എസിന്റെ ജീവിതം കൂടി ചേർന്നുകൊണ്ടുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമാക്കിയെടുക്കുന്നതിൽ വി എസ് വഹിച്ച പങ്ക് അമൂല്യമാണ്. ആ വിടവ് നികത്താൻ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ പരിശ്രമിക്കുമെന്ന ഉറപ്പ് ഈ അവസരത്തിൽ നൽകുകയാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനായി ജീവിതം നീക്കിവെച്ച വി എസിനുള്ള ആദരവിന്റെ ഭാഗമായി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ദുഃഖാചരണവും പാർട്ടി നടത്തും. ഇക്കാലയളവിൽ പാർട്ടിയുടെ പൊതുപരിപാടി ഉണ്ടായിരിക്കുന്നതല്ല. പാർട്ടി പതാകകൾ താഴ്ത്തുകെട്ടണമെന്നും അനുശോചന യോഗം സംഘടിപ്പിക്കുമെന്നും പാർട്ടി ഘടകങ്ങളോട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചു. വി എസിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിച്ച അനുശോചന സന്ദേശമാണിത്.